ഞാൻ ഈ പറയണത് ഒരു ചരിത്ര വസ്തുത എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഈ ഐതിഹ്യം ആയിട്ടാണ് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് അല്ലെങ്കിൽ എപ്പോൾ എവിടെ വെച്ചുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ എനിക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരമില്ല. കാരണം അത് അങ്ങനെ ഉത്തരം ഉണ്ടെങ്കിൽ അത് ചരിത്രമായി. ഞാൻ ഐതിഹ്യം എന്ന് പറയാൻ കാരണം ഏത് കാലത്ത് എപ്പോൾ എന്നുള്ള എന്നോട് ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് ഉത്തരം തരാൻ പറ്റില്ല. കാരണം എൻ്റെ അന്വേഷണത്തിൽ നിന്നും ഈ തമ്പ്രാക്കളുടെ ഈ കഥ എന്ന് പറയട്ടെ, കഥ എന്ന് പറയാൻ വയ്ക്കൂ, അത് മുഴുവൻ ഈ കേരളത്തിലെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മറിച്ച് ചരിത്രമാകുമ്പോൾ എപ്പോൾ എവിടെ വെച്ച് എന്നുള്ള കാര്യത്തിനൊക്കെ എന്താ ടൈം ആൻഡ് പ്ലേസ്, അത് വളരെ പ്രധാനമുള്ളതാണ്. ഇതിപ്പോൾ അത് അത്ര വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഐതിഹ്യത്തിലാണ്, ഇവിടുത്തെ ഒരു കാര്യങ്ങൾ ഐതിഹ്യത്തിലാണ് കൂടുതൽ കാണുന്നത്. ഈ പണ്ട്, അതായത് ഈ ആദ്യം ഈ thamprakkal എന്നുള്ള ആ ഒരു പേര് അല്ലെങ്കിൽ ആ സ്ഥാനം, അത് അങ്ങനെയാണ് കാലങ്ങളായി പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ സാമ്രാട്ട് എന്നുള്ള ഒരു സംസ്കൃത പദത്തിൽ നിന്ന് ചക്രവർത്തി എന്നോ രാജാവോ എന്താ വെച്ചാൽ എന്നർത്ഥം വരണ സാമ്രാട്ട്, അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്നതാണ് ഈ thamprakkal എന്നാണ് കേട്ടിട്ടുള്ളത്. അച്ഛനൊക്കെ ആയിട്ട് പഴയ കാലം മുതൽ തന്നെ കേട്ടിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ, അതായത് പണ്ടത്തെ കേരളം, അതായത് ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ആ കേരളത്തിൽ 64 ഗ്രാമങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇന്നത്തെ ഒരു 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 വലിയൊരു ഒരു മണ്ഡലം എന്ന് പറയാം. അതായത് അത്രയും വലിയൊരു ഇത് കൺസെപ്റ്റാണ് 64 ഒരു ഗ്രാമം എന്ന് വെച്ചാൽ. അങ്ങനെ 64 ഗ്രാമങ്ങളായി തിരിച്ചിരുന്നുവെന്നും ഈ 64 ഗ്രാമങ്ങൾക്കും ഓരോ thamprakkal ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതിലുള്ള ഈ 64 ഗ്രാമങ്ങളിൽ 32 ഗ്രാമങ്ങളിപ്പോൾ കർണാടകയിലാണ്. പക്ഷേ ബാക്കി 32 കേരളത്തിലുള്ളൂ. അപ്പോൾ ആ ഓരോ ഗ്രാമത്തിലും ഓരോ thamprakkal ഉണ്ടായിരുന്നു. അതിൽ ഈ ശുകപുരം ഗ്രാമത്തിൽ, ശുകപുരം ഒരു ക്ഷേത്രമുണ്ട്. ആ ശുകപുരം ഗ്രാമത്തിലെ thamprakkal ആയിരുന്നു, അല്ലെങ്കിൽ ആണ് ഇപ്പോഴും അതെ, ആ Azhvancheri thamprakkal. അദ്ദേഹത്തിൻ്റെ ഓരോ തമ്പ്രാക്കളുടെയും അധികാരം ഈ ഒരിക്കലും, അതായത് ഒരു നമ്മുടെ ഭരണാധികാരം എന്നുള്ള ഇതല്ല, ഭരണാധികാരമല്ല. അത് അനവധി ആൾക്കാർ അങ്ങനെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കേട്ടിടത്തോളം അത് ഭരണപരമായിട്ടുള്ള അഡ്മിനിസ്ട്രേഷനിൽ ഒന്നും തമ്പ്രാക്കൾക്കില്ല.
അതല്ലാണ്ട് വേറെ ഈ ആചാരപരമായിട്ടുള്ള അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ഒരു എന്താ പറയേണ്ട സുപ്രീം അതോറിറ്റി, നമ്മുടെ ആചാരങ്ങൾ അതിലെന്തെങ്കിലും വല്ല മാറ്റങ്ങളോ വരിക, അല്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ഇപ്പോൾ ക്ഷേത്രമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വല്ല മാറ്റങ്ങൾ വരുത്തുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു തർക്കമോ കാര്യങ്ങളോ വന്നു കഴിച്ചാൽ ആ കാലത്ത് ഈ തമ്പ്രാക്കളുടെ ഒരു എന്താ പറയണ്ട വാക്ക്, തമ്പ്രാക്കളുടെ വാക്ക് എന്താ പറയണ്ട ഒരു അവസാന വാക്കായിട്ട് സ്വീകരിച്ചിരുന്നു. അതിൽ ആഴ്വാഞ്ചേരിക്കുള്ള വ്യത്യസ്തത എന്താ വെച്ചാൽ അതിനപ്പോഴേക്കും ഒരു വളരെയധികം ഒരു എന്താ പറയേണ്ട ഒരു താപസ പരിവേഷം വന്നു. അതെന്താ വെച്ചാൽ ഈ തറവാട്ടിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ജീവിത രീതിയും അവർക്ക് അതായത് ഈ ഇതായിരുന്നു, അതായത് സന്യാസിമാരായിരുന്നു. ഈ മൂത്ത ആൾ മാത്രം വേലി കഴിക്കുക, കഴിച്ച് ബാക്കിയുള്ള ആൾക്കാരെല്ലാം ബ്രഹ്മചാരികളായിട്ട്. അപ്പോൾ വെറും ഈ രാവിലെ നീട്ട് കഴിഞ്ഞാൽ കുളി, ജപം, തേവാരം എന്നുള്ള ആ ഒരു ഈ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ അവർക്ക് ഒരു ചൈതന്യം വന്നു. അങ്ങനെയാണല്ലോ ഈ മന്ത്രസാധന കൂടുതൽ വന്നു വെച്ചാൽ എന്തിനും നമുക്കൊരു എന്താ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു സിദ്ധി വരുമല്ലോ. ആ സിദ്ധിയാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ മറ്റുള്ള തമ്പ്രാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു ധാരണ. കാരണം അതാണ് ഈ എന്താ തിരുവനന്തപുരത്ത് നിന്ന് ഈ മഹാരാജാവ് കൊടുത്തിട്ടുള്ള സ്വർണ്ണപ്പശു, അതായിട്ട് ഈ വരണ വഴിക്ക് ഈ ചത്ത പൈക്കളെ ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾക്ക് തരണമെന്ന് പാക്കനാർ പറഞ്ഞപ്പോൾ അന്നത്തെ ആ കാർന്നോരായുള്ള തമ്പ്രാക്കളെ അതിനിത് ചത്തിട്ടില്ല, അപ്പോൾ എന്തിനാ ഏറ്റി കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അല്ല അത് വെറുതെ ഏറ്റി കൊണ്ടുപോയതാണ് ഞാൻ കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ ഇറങ്ങി വന്നിട്ട് കുറച്ച് പുല്ല് പറിച്ച് അതിൻ്റെ മുകളിൽ എന്തോ വെള്ളം തളിച്ചു. അപ്പോൾ കാട്ടിയപ്പോൾ ഈ പശു നടന്നു വന്നു തിന്നു എന്ന് ഐതിഹ്യമാണ്, അത് ചരിത്രമല്ലേ എന്ന ഐതിഹ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്ര അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സിദ്ധി കണ്ടിട്ട് പാക്കനാരും ഒരു അമാനുഷൻ ആയിട്ടുള്ള ആളായിരുന്നു. അത് പാക്കനാർ പറയാണ് ഇങ്ങനെ ഈ എല്ലാ തമ്പ്രാക്കളും തമ്പ്രാക്കളല്ല, Azhvancheri തമ്പ്രാക്കളാണ് യഥാർത്ഥ തമ്പ്രാക്കളെന്ന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വേറെയും തമ്പ്രാക്കന്മാരുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അദ്ദേഹം പറയില്ലല്ലോ എല്ലാ തമ്പ്രാക്കളും തമ്പ്രാക്കളല്ല എന്ന് പറയില്ല. അപ്പോൾ വേറെ തമ്പ്രാക്കന്മാരുണ്ടായിരുന്നു. അതിന്ന് ഈ Azhvancheri തമ്പ്രാക്കൾക്കുള്ള ഒരു പരിവേഷം ഇങ്ങനൊരു ദിവ്യ ഒരു പരിവേഷമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതാണ് ഈ thamprakkal എന്നുള്ള സ്ഥാനത്തിനെ പറ്റിയിട്ട് അതിനെ അതായത് ഇപ്പോൾ എങ്ങനെയാണ് വന്നത് എന്നുള്ളതിനുള്ളൊരു എനിക്കറിയാവുന്ന ഒരു വിശദീകരണമാണ് ഞാൻ തന്നത്. പിന്നെ ഈ കുടുംബം എന്ന് പറഞ്ഞു വെച്ചാൽ ഈ കുടുംബം ഇപ്പോൾ ചരിത്രകാരന്മാർ പറയണത് മറ്റേ BC before ക്രൈസ്റ്റിലുണ്ടായിരുന്നു ഈ കുടുംബം എന്നാണ് ചരിത്രകാരന്മാർ പറയണത്. ഈ ഇത്രയും കാലം കൊണ്ട് അത് പല ദിക്കിലുമായിരുന്നു താമസം. അത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമുക്കില്ല. അത് ഇവിടേക്ക്, അതായത് ഇപ്പം ഞങ്ങളുടെ തറവാട് നിൽക്കുന്നത് ആതവനാട്, മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ ആതവനാട് എന്നുള്ള ഗ്രാമത്തിലാണ് ഈ ഇപ്പോൾ ഇവിടേക്ക് വന്നതാണെന്ന് പറയണു. അതായത് ഇത് ഇവിടേക്ക് വന്നത് ഈ വന്നേരി, മാറഞ്ചേരി, പണ്ട് ഈ കൊച്ചി രാജ്യത്ത് ആണ്, ഈ പഴയ കൊച്ചി രാജ്യത്താണ് ഈ മാറഞ്ചേരി. ഈ മാറഞ്ചേരിയിൽ നിന്ന് ആതവനാട്ടയ്ക്ക് വന്നതാണ് എന്ന് പറയണു. അത് ഇവിടേക്ക് വന്നിട്ടൊരു 1000 വർഷത്തോളം ആയി, അത്രേ ആയിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. അത് വന്നേരിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ ഒരു ഇത് കേട്ടിട്ടുള്ളത്, ഒരു കാരണം കേട്ടിട്ടുള്ളത്, ഈ ഇപ്പം ഈ ആതവനാട് എന്ന് വെച്ചാൽ സാമൂതിരിപ്പാടിന്റെ, അതായത് പഴയ ഈ കോഴിക്കോട് സാമൂതിരിപ്പാടിന്റെ സ്ഥലമാണ് പഴയ കാലത്ത് കേട്ടോ. കൊച്ചി, ഈ മാറഞ്ചേരി എന്ന് വെച്ചാൽ ഞങ്ങളുടെ മുമ്പത്തെ തറവാടുണ്ടായിരുന്നത് അത് കൊച്ചി രാജാവിന്റെയാണ്. അപ്പോൾ ഈ കൊച്ചി രാജാവും സാമൂതിരിപ്പാടും തമ്മിൽ എപ്പോഴും എപ്പോഴും യുദ്ധവും അങ്ങനെയൊക്കെയാണ്. അതേസമയം ഈ സാമൂതിരിപ്പാടിനെ അരിയിട്ട് വാഴിക്കാനുള്ള എന്താ പറയണ്ട ഒരു അധികാരം, അതായത് സാമൂതിരിപ്പാട് ഒരു സാമൂതിരിപ്പാട് തീപ്പെട്ട് പോയാൽ പിന്നത്തെ സാമൂതിരിപ്പാടിനെ അവരോധിക്കാനുള്ള ആ ഒരു ഇത് എന്താ പറയണ്ട ആ ഒരു അധികാരം തമ്പ്രാക്കളാണ്, Azhvancheri തമ്പ്രാക്കളാണ് കാലങ്ങൾക്ക് മുമ്പേ. അപ്പോൾ തന്നെ അരിയിട്ട് വാഴിക്കാൻ ഉള്ള ഒരാൾ തന്റെ ശത്രുരാജ്യത്ത് താമസിക്കുന്നത് ഈ എന്താ പറയണ്ട സാമൂതിരിപ്പാടിനതൊരു ചെറിയൊരു കുറച്ചിലായി തോന്നി. അങ്ങനെ അന്നത്തെ തമ്പ്രാക്കളോട് പറഞ്ഞു, അതായത് എന്റെ നാട്ടിലേക്ക് വരണം, ഞാനവിടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിരോധം ഉണ്ടായിട്ടില്ല, പക്ഷേ ഞങ്ങൾക്കവിടെ സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല, ഭൂമിയില്ല, ഒന്നുമില്ല. അപ്പോൾ അതെന്താ ചെയ്യുക, അത് സാരില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഇപ്പോഴുള്ള ഈ ആതവനാട് എന്നുള്ള ഈ ഒരു സ്ഥലം, ഇപ്പോഴാണ് ഈ ആതവനാട് എന്ന പേര്, അത് ഈ കരമൊഴിവായിട്ട് ടാക്സ് ഫ്രീ ആയിട്ട് തമ്പ്രാക്കൾക്ക് പതിച്ചു കൊടുത്തു. വളരെ വലിയൊരു ഏരിയ. അങ്ങനെ ഇവിടേക്ക് താമസാക്കി. ഇവിടേക്ക് താമസാക്കിയതിന് ശേഷമാണ് ഈ ആതവനാട് എന്നുള്ള പേര് വന്നതെന്നാണ് പറയണത്. അതായത് Azhvancheri thamprakkal വാഴും നാട് എന്നുള്ളതിന്റെ ഒരു ഇതാണ് ആതവനാട്, Azhvancheri thamprakkal വാഴും നാട്. അങ്ങനെയാണ് ഈ ആതവനാട് വന്നിട്ടുള്ളത്. ഞാൻ പറയാൻ കാരണം, ഞാൻ ഈ മാറഞ്ചേരി പഴയ ഇല്ലപ്പറമ്പിൽ ഞാൻ പോയിട്ടുണ്ട്. പഴയ കാലത്ത്, അതായത് ഈ സ്വർണ്ണപ്പശുവിനെ നടത്തി എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞത് അതെല്ലാം അവിടെയാണ്. അതിനൊക്കെ എത്രയോ മുമ്പേയാണ് ഈ പാക്കനാരുടെ കഥയൊക്കെ എന്നാണ്, അങ്ങനെ ആവണല്ലോ. അപ്പോൾ സ്വർണ്ണപ്പശു എന്നുള്ളത് ഇപ്പോൾ ആ പഴയ ഈ മാറഞ്ചേരിയുള്ള ആ ഇല്ലപ്പറമ്പിൽ ഒരു കിണറിൽ അതിനെ ഒരു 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 വളരെ ദിവ്യമായി കണ്ടിട്ട് അവിടെ ഒരു കിണറിൽ സ്ഥാപിച്ചു. അതിൻ്റെ മുകളിലൊരു നാഗത്തിനെയും പ്രതിഷ്ഠിച്ചു എന്നാണ് കഥ. ഇപ്പോഴും ഇവിടെ ഞങ്ങളുടെ ഈ 24 കെട്ടിൽ പ്രധാന കെട്ടായിട്ടുള്ള ആ കെട്ടിൽ വൈകുന്നേരം തിരി വയ്ക്കുമ്പോൾ ഒരു അന്തിത്തിരി ഈ തെക്ക് പടിഞ്ഞാറായിട്ട് വയ്ക്കും. അത് ഈ സ്വർണ്ണ പശുവിനാണ് എന്നുള്ളതാണ് ധ്യാനം. കാരണം അവിടെ പോയിട്ട് അതൊക്കെ ആ സ്ഥലമൊക്കെ പോയി, അത് അന്യ കൈവശമായി പോയി, അതെല്ലാം പോയി. എന്നാലും നമ്മൾ അകലിരുന്നിട്ടാണെങ്കിൽ നമ്മൾ അതിനെ ഇപ്പോഴും സ്മരിക്കണു എന്നുള്ളതിൻ്റെ പ്രതീകമായിട്ട് ഒരു തിരി തെക്ക് അല്ല ഈ അതെ തെക്ക് പടിഞ്ഞാറായിട്ട് ഇപ്പോഴും വയ്ക്കാറുണ്ട്. അപ്പോൾ ഇന്നലെയും കൂടി വെച്ചു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ആദവനാട്ട് വന്നിട്ടുള്ളത്. അതിനു മുമ്പേ എന്ന് പറയണ്ട, പക്ഷെ അതിപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിന് ഈ അതായത് മാറഞ്ചേരിക്കും വരുന്നതിന് മുൻപേ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ അത് തർക്കങ്ങൾ ഒരുപാട് നിൽക്കുന്നുണ്ട്. ചില ആൾക്കാർ പറയേണ്ട പരപ്പനങ്ങാടിയായിരുന്നു എന്ന് പറയുന്നുണ്ട്, ചില ചരിത്രകാരന്മാർ പറയേണ്ട അല്ല പാലക്കാടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് എവിടെയാന്നുള്ളത് വ്യക്തമല്ല ഈ മാറഞ്ചേരിക്ക് വരുന്നതിൻ്റെ മുമ്പേ. ഈ പക്ഷെ അതിപ്പോൾ ഈയിടെയല്ല, ഒരു 8-9 കൊല്ലം മുമ്പ് ഞാൻ Azhvancheri സ്വരൂപം എന്നുള്ളൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. അത് ഞാൻ എൻ്റെ ഒരു സുഹൃത്താണ് ചെയ്തത്. അപ്പോൾ അത് പുസ്തകം എന്ന് വെച്ചാൽ ഒരു നോവൽ അതൊന്നല്ല, ഒരുപാട് ഈ ചരിത്രകാരന്മാരല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് പാണ്ഡിത്യമുള്ള ആൾക്കാരെ ചെറിയ ചെറിയ ലേഖനങ്ങളാണ്. അപ്പോൾ അതിലിപ്പോൾ എന്താ പറയുക, MR Raghava Warrier, പിന്നെ എന്താ പറയേണ്ട, പിന്നെ ആലങ്കോട് ലീലാകൃഷ്ണൻ, അങ്ങനെയുള്ള എന്താ പറയേണ്ട പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് അവർക്ക് അവരുടെ അറിവ് അതിൽ ആ പുസ്തകത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു പൊൽപ്പായ പട്ടേരി വിനോദ് എന്നാണ്, വിനോദ് ഭട്ടതിരിപ്പാട്, ഇപ്പോഴത്തെ ഈ ഒരു സൈബർ ഒരു വിദഗ്ധനൊക്കെയാണ് അദ്ദേഹം. ഇപ്പോൾ റിട്ടയർ ചെയ്തു, എൻ്റെ താഴെയാണ് റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു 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 ആർട്ടിക്കിൾ എനിക്ക് തോന്നി, കാരണം ശരിയാണെന്ന് തോന്നി. കാരണം നമ്മളൊരു യുക്തി വെച്ച് ആലോചിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, കുലുക്കല്ലൂർ, ഈ മുളയങ്കാവ്, ഇവിടുന്ന് മുളയങ്കാവിൽ, അതായത് ഈ ഇവിടുന്ന് കൊപ്പം കഴിഞ്ഞ് എന്താ പറയുക ചെർപ്പുളശ്ശേരി അങ്ങനെ പോകുമ്പോൾ മുളയങ്കാവ് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ മുളയങ്കാവിലടുത്താണ് കുലുക്കല്ലൂർ. കുലുക്കല്ലൂരിൽ നിന്നാണ് thamprakkal വന്നിട്ടുള്ളത് എന്ന് ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അത് അപ്പോഴേക്കും ഈ പണ്ട് ഈ ഒരു കുലുക്കല്ലൂർ നമ്പൂതിരി ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് പറയാം. കുലുക്കല്ലൂർ നമ്പൂതിരി ഉണ്ടായിരുന്നു. ആ നമ്പൂതിരിക്ക് എന്താ പറയണ്ട, എന്താ ഒരു എന്താ ആ നമ്പൂരി അവിടുത്തെ ഒരു എന്താ ഒരു അത്യാവശ്യം സ്വത്തൊക്കെ ഉള്ള നമ്പൂരിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് അവിടെ അടുത്തുള്ള ഒരു നമ്പൂതിരി എന്താ പറയണ്ട കുറച്ച് പണം കൊണ്ടു കൊടുത്തു. ഈ ഇദ്ദേഹം, അതായത് ഈ കൊടുത്തിട്ടുള്ള ആൾ കാശിക്ക് പോവുകയാണ്. അപ്പോൾ അതുവരെ താൻ തിരിച്ചു വരണവരെ ഈ പണം സൂക്ഷിക്കണം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ ചുരുക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം കാശിക്ക് പോയി. കാശിക്ക് പോയി തിരിച്ച് വന്നപ്പോൾ എന്താ വെച്ചാൽ ഈ ആർക്കാണോ അദ്ദേഹം കൊടുത്തത് ഈ പണം, ആ അദ്ദേഹം മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ ഈ പണം കൊടുത്തിട്ടുള്ള ആൾക്ക് ചെറിയൊരു പരിഭ്രാന്തി. കാരണം പിന്നെ മക്കളാണ്, മൂന്നാലാൾക്കാർ മക്കളാണുള്ളത്, ഇനി കിട്ടില്ലായിരിക്കുമോ സംശയമായി. അങ്ങനെ എന്താ പറയണ്ടേ, ആ നാലാമത്തെ ആളുടെ അടുത്ത് പോയി ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ കുറച്ച് പണം കൊടുത്ത് ഏൽപ്പിച്ചിരുന്നു, അത് എന്താ. അപ്പോൾ അദ്ദേഹം ഒരു ഇൻഡിഫറൻ്റായിട്ട് എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ പെരുമാറി. പിന്നെ എന്താ പറയണ്ടേ, മൂന്നാമത്തെ ആളുടെ അടുത്ത് പോയി. മൂന്നാമത്തെ ആളുടെ അടുത്ത് പോയപ്പോൾ ആ ഞാനങ്ങനെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ഒരു എന്താ പറയുക വഴിക്ക് അങ്ങ് മാറി. രണ്ടാമത്തെ ആളുടെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, ആ ഉവ്വ് പണം ഇവിടെ ഇരിക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അത് ഈ പെല പോട്ടെ, ഈ ഞങ്ങളുടെ ഈ മരിച്ചിട്ടുള്ള വലയമ അല്ലെങ്കിൽ പെല എന്ന് പറയും, ആ പെല പോയിട്ട് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് സമാധാനമായി. പിന്നെ മൂത്ത ആളെയും കൂടി കണ്ടുപോകാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പോൾ മൂത്ത ആൾ ഇദ്ദേഹത്തിനെ കണ്ട ഉടനെ ആ പണം അദ്ദേഹത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ മൂത്ത ആളെന്ന് ചോദിച്ചാൽ മറ്റുള്ള, അതായത് ഈ മൂന്നാമത്തെ ആളെയും നാലാമത്തെ ആളെയും കുടുംബത്തിൽ നിന്ന് ഭ്രഷ്ടാക്കി. കാരണം വേറൊരാളുടെ മുതൽ കൈവശം വെച്ചിട്ട് അറിയില്ല എന്ന് പറയാൻ പാടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ന്യായം. രണ്ടാമത്തെ ആളോട് ഒരു താക്കീതും കൊടുത്തു. അതായത് പെലയാണോ അല്ലെങ്കിൽ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വേറൊരാളുടെ അന്യ ഒരാളുടെ മുതൽ അത് ആരെ എപ്പോൾ കണ്ടാലും ഇത് കൊടുക്കണം എന്നൊരു പറഞ്ഞു താക്കീതും കൊടുത്തു. അപ്പോൾ ഈ രണ്ടാമത്തെ ആൾക്ക് അത് ഞാൻ ചെയ്തതൊരു ശരിയായില്ല, അതൊരു ശരി ഒരു സത്യവിരുദ്ധമായി എന്നിങ്ങനെ വിചാരിച്ച് അങ്ങനെ അദ്ദേഹത്തെ മനസ്സാകെ നേറി. അങ്ങനെ അവസാനം അദ്ദേഹം അവിടുന്ന് ആ ഇല്ലം, ആ തൻ്റെ സ്വഗൃഹം അങ്ങോട്ട് വിട്ടുപോവുകയാണ്. വിട്ടുപോയിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ശുകപുരം, ഈ ശുകപുരത്ത് പോയിട്ട് അദ്ദേഹം അവിടെ ഒരു ഭജന തുടങ്ങി. മനസ്സ് ഒരു എന്താ കലുഷിതമായിട്ടൊരു ഭജന തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഭജനയും കാര്യങ്ങളൊക്കെ കൂടി കണ്ടപ്പോൾ അന്ന് അവിടെയുള്ള ഈ നമ്പൂതിരി കൂട്ടായ്മയ്ക്ക് ആ ഇദ്ദേഹം തിരക്കണമൊന്നുമില്ല എന്ന് വിചാരിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് കൊച്ചി രാജാവിനെ കണ്ട് മാറഞ്ചേരി സ്ഥലം കൊടുത്തു. അങ്ങനെ ആ മാറഞ്ചേരി താമസാക്കി. ആ മാറഞ്ചേരി എന്നാണ് ആദവനാട് വന്നതെന്നാണ് ഇപ്പോൾ ഈ പൊൽപ്പായ വിനോദ ഭട്ടതിരിപ്പാടിൻ്റെ ആ ലേഖനത്തിലുള്ളത്. അത് ഏറെക്കുറെ ശരിയാണെന്ന് എനിക്ക് തോന്നാൻ കാരണം, ഇപ്പോഴും അത് ഞങ്ങൾ ഈ ഡോക്യുമെൻസിലൊക്കെ വെക്കുമ്പോൾ ഇപ്പോൾ നേത്രനാരായണൻ അതൊരു സ്ഥാനപ്പേരുണ്ടായി, ഞാൻ വഴിയെ വരാം, മറ്റേ പൊലപ്പാഴെ എന്നുകൂടി പറയുന്ന ആഴ്വാഞ്ചേരി മനയ്ക്കൽ ഇന്ന thamprakkal. ഈ പൊലപ്പാഴയെന്ന് വയ്ക്കും. അതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ പെല പോട്ടെ, പെല പോയിട്ട് കാശ് തരാം എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ പെല പോട്ടെ എന്നുള്ളത് ലോപിച്ചിട്ടായിരിക്കാം ഈ പൊലപ്പാഴേ എന്നുള്ള ഒരു വാക്ക് വന്നത്. അത് ഇപ്പോഴും ഡോക്യുമെൻ്റ് ഇപ്പോൾ നമ്മൾ ഈ ഡോക്യുമെൻസൊക്കെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ശരിക്ക്, അതായത് ഇപ്പോൾ അച്ഛനൊക്കെ എനിക്കൊന്നും അങ്ങനെ വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ പൊലപ്പാഴ എന്നുകൂടി പറയുന്ന ആഴ്വാഞ്ചേരി മനയ്ക്കൽ രാമൻ എന്ന വലിയ thamprakkal എന്നാണ് വയ്ക്കുക. അപ്പോൾ ആ പെല പോട്ടെ എന്നുള്ളത് ലോപിച്ചിട്ടാവും ഈ പൊലപ്പാഴെ എന്നായിണ്ടാവുക എന്നാണ് എൻ്റെ ഒരു നമ്മുടെ യുക്തി വെച്ച് ആലോചിക്കുമ്പോൾ അത് ഏറെക്കുറെ അതിനോടിങ്ങനെ ബന്ധ നിൽക്കുന്നുണ്ട്. പക്ഷേ വ്യക്തതല്ല. അപ്പോൾ കുലുക്കല്ലൂരിൽ നിന്നാവാൻ സാധ്യത മറ്റുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നുണ്ട്, കാരണം ഇങ്ങനൊരു വാക്കുള്ളതുകൊണ്ട്. അപ്പോൾ അതാണ് മാറഞ്ചേരിക്ക് എവിടുന്ന് വന്നുള്ളതിന് കൂടുതൽ വ്യക്തതയില്ല. അതിലൊരു സംഭവമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.